ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമുക്ക് കുറഞ്ഞ ചിലവിൽ ഹെയർ ഡൈ എങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ മറ്റു രോഗങ്ങളൊക്കെ മാറാനായിട്ട് ഉപയോഗിക്കുന്ന പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക ഉപയോഗിച്ചാണ് നമ്മളിന്ന് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിലും കെമിക്കലൊന്നും ഇല്ലാത്ത രീതിയിലും നമുക്ക് ഹെയർ ഡൈ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് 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 ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് പനിക്കൂർക്ക. സാധാരണ കുട്ടികളിൽ ഉണ്ടാകുന്ന പനി, ജലദോഷം, ചുമ എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ വലിയൊരു ഒറ്റമൂലി കൂടിയാണ് പനിക്കൂർക്ക. മലയാളത്തിൽ കഞ്ഞിക്കൂർക്ക എന്ന പേരിലും സംസ്കൃതത്തിൽ പർണയവനി എന്ന പേരിലും ബംഗാളിയിൽ പതർച്ചൂർ എന്ന പേരിലും തമിഴ്നാട്ടിലാണെങ്കിൽ കർപ്പൂരവല്ലി എന്ന പേരിലും ആംഗലേയത്തിലാണെങ്കിൽ ഇന്ത്യൻ റോക്ക് ഫോയിൽ എന്ന പേരിലും പനിക്കൂർക്ക അറിയപ്പെടുന്നു. പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം ദിവസേന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. രോഗങ്ങൾ മാറുമെന്നുള്ളത് മാത്രമല്ല, പ്രതിരോധശേഷി കിട്ടാനും പനിക്കൂർക്ക വളരെ നല്ലതാണ്. കുട്ടികളിലുണ്ടാകുന്ന ജലദോഷം, പനി, ചുമ എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ പനിക്കൂർക്കയുടെ നീരെടുത്തിട്ട് തേനും ചേർത്ത് 3 നേരം 3 ദിവസത്തേക്ക് എന്നുള്ളൊരു കണക്കിൽ കൊടുത്താൽ കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ജലദോഷം, ചുമ എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഏകദേശം ഒരു പരിഹാരമായി. അത് മാത്രമല്ല, ആവി പിടിക്കുന്ന വെള്ളത്തിൽ പനിക്കൂർക്കയും തുളസിയും കൂടി ഇട്ട് പിടിക്കുന്നതും വളരെ നല്ലതാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഐസ്ക്രീം. പക്ഷേ ചുമ വരും എന്നുള്ളൊരു പേരിൽ നമ്മൾ പലരും ഐസ്ക്രീം ഒഴിവാക്കും. പക്ഷേ ഐസ്ക്രീം കഴിച്ചാലും ചുമയും ജലദോഷവും ഒക്കെ വരാതിരിക്കാനായിട്ട് പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്തിനാന്ന് പറഞ്ഞാൽ ചുമയും ജലദോഷവും ഒക്കെ വരുത്തുന്ന വൈറസുകളെ പനിക്കൂർക്കയ്ക്ക് തടയാനായിട്ടുള്ളൊരു കഴിവ് കൂടിയുണ്ട്. പനിക്കൂർക്കയുടെ സത്തിന്റെ മറ്റൊരു കഴിവാണ് ഈ ചൊറിച്ചിലും അല്ലെങ്കിൽ മറ്റ് അണുബാധകൾ, അതും അല്ലെങ്കിൽ ചെറിയ പ്രാണികളൊക്കെ കടിച്ചിട്ടുണ്ടാവുന്ന മുറിവുകൾക്ക്, അല്ലെങ്കിൽ ചർമ്മത്തിലുണ്ടാകുന്ന ഒരു അലർജി, അതും ഇല്ലെങ്കിൽ താരൻ, ഇതിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ പനിക്കൂർക്കയുടെ സത്തെന്ന് പറയുന്നത്. ആർത്തറൈറ്റീസ്, സന്ധിവാതം, അതും ഇല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ദിവസേന നേരിടുന്നവർക്ക് പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. അതുമാത്രമല്ല, മുലയൂട്ടുന്ന അമ്മമാർ പനിക്കൂർക്ക ഇട്ട് വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. പാൽ ഉൽപ്പാദനം കൂട്ടാനും കുഞ്ഞുങ്ങളിൽ രോഗങ്ങളൊന്നും വരാതിരിക്കാനും വളരെ നല്ലതാണ് പനിക്കൂർക്ക.
അകാല നര കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും നമുക്ക് ചുറ്റും. ഈ വെള്ള മുടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസിനെ തന്നെ തകർക്കുന്ന ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മറയ്ക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യാറ്? സാധാരണ ഹെയർ ഡൈ ഒക്കെ വാങ്ങിച്ച് ഉപയോഗിക്കും. പക്ഷേ ഇതിൽ മുഴുവനും കെമിക്കലാണ്. എത്ര നാൾ ഹെയർ ഡൈ ഉപയോഗിച്ച് മാക്സിമം ഒന്നോ രണ്ടോ ആഴ്ചയെങ്കിലും നമുക്ക് അത് മറയ്ക്കാനായിട്ട് സാധിക്കും. നിരന്തരമായിട്ട് ഒരു സൊല്യൂഷന് ഒരു ഹെയർ ഡൈക്കും തരാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ നമുക്ക് നിരന്തരമായിട്ട് മുടി കറുപ്പിച്ച് തന്നെ വെക്കാനായിട്ട് നമ്മുടെ വീട്ടിലെ പനിക്കൂർക്കയ്ക്ക് അത് സാധിക്കും. ഇനി അതെങ്ങനെയാണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു ഹെയർ ഡൈ മിക്സ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി വേണം. പനിക്കൂർക്ക കൂടാണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി വേണം. അതിനി എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്ത മൈലാഞ്ചി പൊടി വേണം. അതല്ലാണ്ട് 2 ടേബിൾ സ്പൂണോളം തേയില വെള്ളവും വേണം. അത് മാത്രമല്ല ഒരു വൈറ്റമിൻ ഇയുടെ ഗുളിക കൂടി വേണം. ഇനി ഇത് വെച്ച് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മിക്സ് ചെയ്യാൻ, അതായത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പനിക്കൂർക്കയാണല്ലോ. പനിക്കൂർക്ക നമുക്കൊരു 10 ഇലയോളം വേണം. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. വെള്ളത്തിന് പകരമാണ് തേയില വെള്ളമെന്ന് പറഞ്ഞത്. തേയില വെള്ളം ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്ത് നല്ല രീതിയിൽ ഫൈനായിട്ട് അരച്ചെടുക്കണം നമ്മുടെ പനിക്കൂർക്ക. ഇതിലേക്ക് പൊടിച്ച മൈലാഞ്ചി കൂടി ചേർത്ത് ഇതിൽ വൈറ്റമിൻ ഇ ഗുളിക കൂടി മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. മാക്സിമം 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഇങ്ങനെ ആഴ്ചയിൽ 2 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നരച്ച മുടി പതിയെ പതിയെ കറുത്ത മുടിയായിട്ട് വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.